ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീമതി ലളിതാ സഖിയുടെ ആവിർഭാവ ദിവസമാണ്. ശ്രീമതി രാധാറാണിയുടെ അഷ്ടസഖിമാരിൽ ഏറ്റവും മുതിർന്ന സഖിയും ഏറ്റവും പ്രധാനപ്പെട്ട സഖിയുമാണ് ലളിതാ സഖി. ദേവി അവതരിച്ചത് കർഹല എന്ന ഗ്രാമത്തിലാണ്. പിന്നീട് ഊഞ്ച് ഗാവ് എന്ന സ്ഥലത്തേക്ക് മാറി. ലളിതാ സഖിയുടെ മാതാവിന്റെ പേര് ശാരദ എന്നും പിതാവിന്റെ പേര് വിശോക് എന്നുമായിരുന്നു. ഭഗവാന്റെ നിത്യലീലയിൽ ലളിതാ സഖിയുടെ പ്രായം എന്നെന്നും 14 വയസ്സും 3 മാസവും 12 ദിവസവുമാണ്. ഭഗവാന്റെയും രാധാറാണിയുടെയും വിശിഷ്ടമായ നികുഞ്ചലീലകളിൽ ലളിതാ സഖിയും രാധാദേവിയെ അനുഗമിക്കുന്നു. ദേവിയുടെ മറ്റൊരു പേര് അനുരാധ എന്നാണ്. ലളിതാ സഖി ഭഗവാൻ കൃഷ്ണന്റെയും രാധാറാണിയുടെയും ശിക്ഷാഗുരു കൂടിയാണ്. എല്ലാ ഗോപികമാരുടെയും നായികയാണ്. സാക്ഷാൽ മഹാദേവൻ പോലും ലളിതാ സഖിയിൽ നിന്നും സഖീഭാവത്തിനായുള്ള ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. ലളിതാ സഖിയുടെ കാരുണ്യമില്ലാതെ ആർക്കും ഭഗവാൻ കൃഷ്ണന്റെ നിത്യലീലയിൽ പ്രവേശിക്കാൻ കഴിയില്ല. ലളിതാ സഖി ഭഗവാന് താമ്പൂലം നൽകുന്നു. അതുകൂടാതെ ശ്രീ ശ്രീ രാധാ ശ്യാമസുന്ദരന്റെ പാദം അതീവ സ്നേഹത്തോടെ സാവധാനം തുടച്ച് വൃത്തിയാക്കുന്നു. ഇങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ട് രാധാകൃഷ്ണന്മാരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നു ലളിതാ സഖി. ശ്രീ രൂപഗോസ്വാമി ലളിതാ സഖിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രൂപമഞ്ജരിയായി സേവനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശ്രീല രൂപഗോസ്വാമി എല്ലാ ഗൗഡിയ വൈഷ്ണവർക്കും ഭഗവാന്റെ കാരുണ്യം നൽകുന്നതിനായി ലളിതാ സഖിയോട് അപേക്ഷിക്കുന്നു. രാധാകൃഷ്ണന്മാരെ നിയന്ത്രിക്കുവാനും അവർക്ക് നേരെ കൈചൂണ്ടി പോലെ സംസാരിക്കുവാനുള്ള അധികാരം ലളിതാ സഖിക്ക് മാത്രമാണുള്ളത്. മയിൽപ്പീലിക്ക് സമാനമായ നിറത്തോടു കൂടിയുള്ള വസ്ത്രമാണ് ലളിതാ സഖി ധരിക്കുന്നത്. ദേവി ശൃംഗാരകലയിൽ ഏറ്റവും നിപുണയാണ്. രാധാറാണിയുടെ സുന്ദരമായ കേശം അലങ്കരിക്കുന്നത് ലളിതാ സഖിയാണ്. ദേവിയുടെ സൗന്ദര്യത്തിന്റെ പ്രഭ ശരത് പൂർണിമ രാത്രിയുടെ നിലാവിന്റെ പ്രഭയെ പോലും വെല്ലുന്നതാണ്. ഏറ്റവും ജാഗ്രതയോടെ ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തരുടെ കരം പിടിച്ച് ലളിതാ സഖി അവരെ നേരെ ഭഗവാന്റെ നിത്യലീലയിൽ പ്രവേശിപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീമതി ലളിതാ സഖിയോട് പ്രാർത്ഥിക്കാം, ഭഗവാൻ കൃഷ്ണന്റെയും ശ്രീമതി രാധാറാണിയുടെയും നിത്യസേവ നൽകണമേ എന്ന്. ഹരേ കൃഷ്ണ.